ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതിരിക്കുകയും ചെയ്യുക. വളരെ വ്യത്യസ്തമായ നമ്മളുടെ നമ്മ സമൂഹത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത എന്നാൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ ഒരു നേരിൻ്റെ നേർക്കാഴ്ചയെ ഞാൻ നിങ്ങളിലേക്ക് ഏഹ്, എത്തിക്കുകയാണ്. നമുക്ക് വളരെ വിസ്മയത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ ഞെട്ടിക്കുന്ന ഒരു മനസ്സോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ, യാഥാർത്ഥ്യങ്ങളെ നമുക്ക് നേരിടുവാനും അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കുവാനും അതിനെ ഉൾക്കൊള്ളുവാനും കഴിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഇത്തരത്തിലുള്ള സംഗതികൾ ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ നമ്മളുടെ കുടുംബക്കാർക്ക് അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടുകാർക്ക് നമ്മളുമായിട്ട് പരിചയമുള്ള ആർക്കും ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള ഈ നേർക്കാഴ്ച ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. വൈക്കത്തഷ്ടമി ലോകപ്രശസ്തമാണ്. വൈക്കത്തഷ്ടമിക്ക് വൈക്കത്ത് വളരെയേറെ ഉം, വി- വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല കേരളത്തിന് പുറത്തുനിന്നുള്ള സംസ്ഥാനത്തു നിന്നും ചില സമയത്ത് നമ്മുടെ വൈക്കത്തും പരിസര പ്രദേശത്തുമുള്ള ആളുകളൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊക്കെ വൈക്കത്തഷ്ടമി കൂടുവാനായിട്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെന്നുണ്ടെങ്കിലും ആ സമയത്ത് അവർ നാട്ടിലെത്തുക സ്വാഭാവികമാണ്. അത്രമാത്രം ആ, നിറച്ചാർത്തുള്ള അല്ലെങ്കിൽ അത്രമാത്രം പ്രാർത്ഥനാ നിരതമായ അത്രമാത്രം അനുഗ്രഹപൂർണമായിട്ടുള്ള ഒരു നാടിൻ്റെ തന്നെ ഒരു ഉത്സവമാണ് ഈ വൈക്കത്തഷ്ടമി എന്നുള്ള എന്നുള്ള സംഗതി. നമ്മളുടെ വിജീഷിനെയാണ് നമ്മളിവിടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വിജീഷിൻ്റെ സ്ഥലം തലയോലപ്പറമ്പാണ്. വിജീഷിന് ഇരുപത്തിയൊന്ന് വയസ്സാകുന്നതേ ഉള്ളൂ. ആ, പത്താം ക്ലാസ് തോറ്റുപോയി. തോറ്റുപോയിട്ട് ചെറിയ അല്ലറ ചില്ലറ പണികളും കോൺക്രീറ്റ് പണികളും കോൺട്രാക്ട് പണികളും ആ, പിന്നെ പെയിൻറ്റിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് അത്യാവശ്യം ആയി ഇങ്ങനെ കഴിയുകയാണ്. വിജീഷിൻ്റെ വീട്ടിൽ വിജീഷിൻ്റെ അമ്മയുണ്ടായിരുന്നു. അമ്മ മറ്റൊരാളുമായി സ്നേഹിച്ച് ഒളിച്ചോടി പോവുകയാണ് ഉണ്ടായത്. വിജീഷിൻ്റെ ആ, ചെറുപ്പത്തിൽ തന്നെ, അതായത് വിജീഷിന് ആ, ഏത- ഏകദേശം ആറ് വയസ്സായപ്പോൾ വിജീഷിനെ ഉപേക്ഷിച്ച് വിജീഷിൻ്റെ ആ, അച്ഛന് നഷ്ടപ്പെട്ടു പോയി. അച്ഛൻ നഷ്ടപ്പെട്ടതിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷം അമ്മയുടെ തണലിലാണ് വിജീഷ് ജീവിച്ചിരുന്ന. വിജീഷിനൊരു സഹോദരിയുമുണ്ട്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അമ്മ മറ്റൊരാളുമായി പ്രണയത്തിലാകുകയും അമ്മയും സഹോദരിയും കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ പോവുകയും ചെയ്തു. അങ്ങനെ വിജീഷ് വീട്ടിൽ വിജീഷിൻ്റെ മുത്തശ്ശിയോടൊപ്പം വിജീഷിൻ്റെ തലയോലപ്പറമ്പിലെ വീട്ടിൽ തനിച്ചാണ് താമസം. ആ മുത്തശ്ശി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മരണപ്പെട്ടു. അപ്പോൾ വിജീഷ് ഏഹ്, തനിച്ചായി, വീട്ടിൽ തനിച്ചായി. ചെറിയൊരു വീടാണ്, എട്ടൊമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അത്യാവശ്യം അധ്വാനവും പരിപാടികളും ഒക്കെ ആയിട്ട് ചെറിയ ബൈക്കൊക്കെ ഉണ്ട്. അങ്ങനെ ആ, സുഹൃത്ത് വലയം മാത്രമേ ഉള്ളൂ, ഏകാന്തതയൊക്കെയാണ്. എങ്കിലും വലിയ വലിയ ദുശീലങ്ങളൊന്നുമില്ല. എങ്കിലും അല്ലറ ചില്ലറ ദുശീലങ്ങളൊക്കെ വിജീഷിന് ഉണ്ട്, ഇല്ല എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. അപ്പോൾ വിജീഷിന് ഈ വൈക്കത്തഷ്ടമിക്ക് എല്ലാ വർഷവും വിജീഷ് വൈക്കത്തഷ്ടമി പോവുകയാണ്. തലയോലപ്പറമ്പിൽ നിന്ന് വൈക്കത്തേക്ക് പോവുക, വൈക്കം എന്ന് പറയുന്ന ദൂരം വളരെയധികം ദൂരമില്ല, ആറേഴ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെ വിജീഷ് വൈക്കത്തഷ്ടമിക്ക് പോയപ്പോൾ വിജീഷ് അഷ്ടമി ആ ആ, പിന്നെ വൈക്കത്തഷ്ടമിയുടെ ആ സ്ഥലത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ അഷ്ടമി കൂടാൻ പോയ സമയത്ത് വിജീഷ് വളരെ സുന്ദരിയായ ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ണും കണ്ണും ഇടഞ്ഞു. വളരെയേറെ അറിയാതെ തന്നെ നമുക്ക് ചില ആളുകളെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണും കണ്ണും അങ്ങ് ഇടയുകയും മനസ്സിലൊരു ആന്തോളനം ഉണ്ടാവുകയും വളരെയേറെ ഒരു സ്പാർക്ക് ഉണ്ടാവുകയും എന്തോ ഒരു മുൻജന്മ ബന്ധം പോലെ മുൻപ് തന്നെ തനിക്ക് വേണ്ടി പിറന്നവൻ അല്ലെ തനിക്ക് വേണ്ടിയുള്ളയാൾ എന്നുള്ള ചില മനോഭാവമൊക്കെ ചില വ്യക്തിത്വങ്ങളെ നമ്മൾ നമ്മൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അവരുമായി മിണ്ടുവാനായിട്ടോ സംസാരിക്കുവാനോ ഇടപഴകുവാനൊന്നും അവസരം ലഭിച്ചില്ല എങ്കിൽ കൂടി ചിലരെ നമ്മൾ കാണുമ്പോൾ ഒരു സ്പാർക്ക് നമുക്കുണ്ടാകും. ഏതോ ഒരു മുഞ്ഞൻ മുജ്ജന്മ ബന്ധം ഉള്ളതുപോലെ നമുക്ക് തോന്നുക സ്വാഭാവികമാണ്. അങ്ങനെയാണ് വിജീഷിന് വൈക്കത്ത് വെച്ച് നടന്നപ്പോൾ ആ വൈക്കം ജെട്ടിയിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു, ബീച്ചിൽ കൂടെയൊക്കെ നടന്നപ്പോഴാണ് യാദൃശ്ച വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ സ്ത്രീയെ പരിചയപ്പെടുന്നത്. അല്പം പ്രായമുണ്ട്, കണ്ടു കഴിഞ്ഞാൽ ഒരു മുപ്പത് വയസ്സൊക്കെ മതിക്കുന്ന ഒരു വളരെ മാദക സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെയാണ് വിജീഷ് അവിടെ കണ്ടത്. അങ്ങനെ വിജീഷ് കണ്ട മാത്രം തന്നെ ഞാൻ പറഞ്ഞു വളരെയേറെ അനുരാഗ വിവശനായി വിജീഷിന് അവരോട് സംസാരിക്കണം, അവരെക്കുറിച്ച് അറിയണം, എന്താണ് ഏതാണെന്നൊക്കെ അറിയണം. വിജീഷ് പലതവണ ഇങ്ങനെ സംസാരിക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചു നോക്കിയപ്പോൾ അവരിങ്ങനെ എന്താണ് ഇങ്ങനെ മീൻ വഴുതി മാറുന്ന പോലെ വഴുതി വഴുതി മാറുകയാണ്. അവസാനം വിജീഷ് തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, എടാ എനിക്ക് അവിടെ വെച്ച് ഒരാളെ കണ്ട് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി, ഞാൻ ആളെ കണ്ടു വെച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് പോയി ഒന്ന് സംസാരിക്കണം, എനിക്ക് സംസാരിച്ചേ തീരൂ, എൻ്റെ മനസ്സെനിക്ക് കൈവിട്ടു പോയി, എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിത സഖിയെ ഞാൻ കണ്ടെത്തി എന്നുള്ള എന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകാരെ പറഞ്ഞു, എടാ ചെറുക്കൻ നിനക്ക് എന്താ, നിനക്ക് ഇരുപത്തൊന്ന് വയസ്സായുള്ളൂ, നിൻ്റെ ജീവിത സഖിയെ നീ കണ്ടെത്തി എന്ന് പറഞ്ഞ ആരെയാണ് എന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകാരെ വിജീഷ് കാണിച്ചു കൊടുത്തു. അവിടെ ഇരിക്കുന്ന ഒരു മാദക സുന്ദരിയെ കാണിച്ചു കൊടുത്തു. ഏകദേശം പത്ത് മുപ്പത് വയസ്സിന് വയസ്സ് തോന്നിക്കും, പക്ഷേ വളരെ സുന്ദരിയായ വളരെ വെളുത്ത് തുടുത്ത നല്ല തുടുത്ത കവിളുകളും തിളങ്ങുന്ന കണ്ണുകളുമൊക്കെയുള്ള നീലിച്ച കണ്ണുകളുള്ള നല്ലേറെ നിറയെ കൺപീലുകളൊക്കെയുള്ള വളരെ മനോഹരിയായിട്ടുള്ള ഒരു സ്ത്രീയെയാണ് വിജീഷ് കാണിച്ചു കൊടുത്തത്. അപ്പോൾ അവർ പറഞ്ഞു, എടാ അത് കാര്യം ശരിയാണ്, ആൾ സുന്ദരിയൊക്കെയാണ്, പക്ഷേ നിന്നേക്കാൾ പ്രായമുണ്ടല്ലോടാ. എടാ അതൊന്നും എനിക്ക് വിഷയമല്ല, എനിക്ക് അവരുമായി സംസാരിക്കണം, അത് എനിക്ക് വേണ്ടി പിറന്ന പെണ്ണാണ്, പ്രായമൊക്കെ എന്താണ് നമ്മളുണ്ടാക്കുന്നതല്ലേ പ്രായമൊക്കെ, ഒരു സ്നേഹത്തിനും പ്രേമത്തിനും പ്രണയത്തിനുമൊക്കെ നമുക്ക് പ്രായം ഒരു തടസ്സമാണോ എന്ന് വിജീഷ് കൂട്ടുകാരോട് ചോദിച്ചപ്പോൾ കൂട്ടുകാരൊക്കെ നിശബ്ദരായി. വിജീഷ് അവരെ ചെന്ന് കണ്ടു, അവരോട് സംസാരിച്ചു. തനിക്ക് ചോദിച്ചു എവിടുത്തുകാരിയാണ്, എങ്ങനെയാണ്, ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ബാംഗ്ലൂരാണ്, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നതാണ്, എൻ്റെ പേര് രാധ എന്നാണ്. വിജീഷ് ചോദിച്ചു, രാധ വിവാഹിതയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, വളരെ നേരം നാണത്തോട് കൂടിയിട്ട് കണ്ണുകൾ കൂമ്പി അടച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ വിവാഹിതയല്ല എന്ന് രാധ പറഞ്ഞപ്പോൾ വിജീഷ് അപ്പോഴാണ് വിജീഷിനൊരു ആശ്വാസമായത്. തനിക്ക് വേണ്ടി തൻ്റെ പെണ്ണിനെ താൻ കണ്ടെത്തിയിരിക്കുന്ന ഭാഗ്യം, അല്പം പ്രായം കൂടുതലായാൽ എന്താണ്, പിന്നെ എന്താ വിവാഹിതയല്ലല്ലോ. അങ്ങനെ തനിക്ക് താൻ ഉദ്ദേശിച്ച തൻ്റെ മനസ്സിലെ തൻ്റെ സൗന്ദര്യത്തിൻ്റെ തൻ്റെ മനസ്സിലെ സങ്കല്പത്തിൻ്റെ ആളെ കണ്ടെത്തിയ സന്തോഷത്തിലായിരുന്നു വിജീഷ് എന്ന് പറഞ്ഞ ഇരുപത്തിയൊന്നുകാരനായ തലയോലപ്പറമ്പുകാരനായ ചെറുപ്പക്കാരൻ. അവർ ഹൃദയം കൈമാറി, കണ്ണും കണ്ണും കൈമാറി, കരൾ കൈമാറി, എന്താ പറയുക, ഹൃദയം കൈമാറി എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം, ഹൃദയം കൈമാറുക, കരൾ കൈമാറുക, കണ്ണും കണ്ണും കൈ ലൂടെ കഥകൾ കൈമാറുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പ്രണയ പാരവശ്യത്തിൻ്റെ ചില ചില പിന്നെ ആലങ്കാരിക വാക്കുകളിൽ പറയുന്ന സംഗതികളാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ പരസ്പരം പിന്നെ ഫോൺ നമ്പർ കൈമാറി. പക്ഷേ അപ്പോൾ വിജീഷ് പറഞ്ഞു, വിജീഷ് എത്രയും വേഗം, നമുക്ക് സമയമില്ല, എനിക്ക് എത്രയും വേഗം അവളെ സ്വന്തമാക്കണം, അവളെ മറ്റുള്ള ഈ ഒരു ഇത്രയും സൗന്ദര്യവതിയായ ഒരു സ്ത്രീയെ മറ്റാരെങ്കിലും, വളരെ സുന്ദരിയായിട്ടുള്ള ശാലീന സുന്ദരിയല്ല, ഒരു മാദക സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതുമല്ല, അതിന് രണ്ടിനും ഇടയ്ക്കുള്ള എന്തോ ഒരു വലിയ വല്ലാത്തൊരു പ്രത്യേകതയാണ് വിജീഷിന് അവിടെ കാണുവാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ രാധ പറഞ്ഞു, വിജീഷെ എനിക്ക് ഞാൻ നാളെ മടങ്ങിപ്പോകും, ബാംഗ്ലൂരിലേക്ക് മടങ്ങിപ്പോകും. വിജീഷ് ഒരു കാര്യം ചെയ്യണം, എന്നെ അത്രയേറെ ഇഷ്ടമാണെങ്കിൽ ബാംഗ്ലൂരിലേക്ക് വരിക, ബാംഗ്ലൂരിൽ നമുക്ക് ബാംഗ്ലൂർ നമുക്ക് സെറ്റിലാകാം, അവിടെ അത്യാവശ്യം എനിക്ക് ജോലിയൊക്കെ ഉണ്ട്, അവിടെയാണെങ്കിൽ ഞാനൊരു സ്ഥലത്ത് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, എൻ്റെ കൂടെ വരൂ, ബാംഗ്ലൂർ വന്ന് എൻ്റെ കൂടെ താമസിക്കൂ, നമുക്ക് വിവാഹിതരാകാം എന്നൊക്കെ പറഞ്ഞപ്പോൾ വിജീഷ് പറഞ്ഞു, കാര്യം ശരിയാണ്, ഓക്കെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ വിലാസമൊക്കെ വാങ്ങിച്ചു. ഞാനിത് വളരെയേറെ നമ്മൾ ഒരു വലിയ സിനിമ എടുത്തു കഴിഞ്ഞിട്ട് ഒരു വലിയ വലിയ കാവ്യം പോലെ രചിക്കാവുന്നൊരു സംഗതിയാണ്. പക്ഷേ ഞാനിതിനെ വളരെയേറെ ഒന്ന് കട്ട് ഓഫ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങളിലേക്ക് മാത്രമാണ് ഞാൻ കടക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം വളരെയേറെ വലിച്ചു നീട്ടി പറയുന്നില്ല ഞാൻ. അങ്ങനെ വിജീഷ് മൂന്നാമത്തെ ദിവസം ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ബാംഗ്ലൂർ മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ വിജീഷിനെ കാത്ത രാധ നിൽപ്പുണ്ടായിരുന്നു. രാജ വിജീഷിനെ തൻ്റെ താമസ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്ന് ശരിയായിട്ട് പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് നാല് ദിവസം അവരുടെ ഹണിമൂണായിരുന്നു. അവർ വളരെയേറെ വിവാഹ ബന്ധത്തിലേക്കൊന്നും അവർ കടന്നില്ലെങ്കിലും അവർ മനസ്സും ശരീരവുമെല്ലാം അവർ പങ്കുവച്ചു, അവരൊന്നായി തീർന്നു. അത്രമാത്രം ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ആത്മബന്ധത്തിലേക്ക് വിജീഷും രാധയും മാറി. അത്രയേറെ എന്താ പറയുക, അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ അത്രയേറെ അടുത്തുപോയി. അവരുടെ ഹൃദയം തമ്മിൽ അത്രയേറെ എന്താ പറയുക ആ ഒരു ഒരു ലെവലിലേക്ക് അവരെ എത്തി എന്നുള്ളതാണ് സത്യം. ചില പ്രണയങ്ങൾ അങ്ങനെയാണ്, ചില സ്നേഹങ്ങളാണ് അങ്ങനെയാണ്, ചില വ്യക്തികൾ അങ്ങനെയാണ്, ചില വ്യക്തിത്വങ്ങൾ അങ്ങനെയാണ്. അവർ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ഒരുപക്ഷെ അവർ ഭാഷയോ വേഷമോ സംസ്കാരമോ മതമോ ഒന്നും ഒരു വിഷയമാകത്തില്ല. കാരണം അത്രമാത്രം തീക്ഷ്ണമായതാണ് ഈ പ്രണയം എന്ന് പറഞ്ഞ സംഗതി. അങ്ങനെ അവർ ഒരു ആഴ്ചയോളം ഓളം അവിടെ കഴിഞ്ഞു. അവരുടെ മറ്റുള്ള സുഹൃത്തുക്കളുടെയും ഒക്കെ എന്താ പറയുക സമക്ഷത്തിൽ അവിടെ ബാംഗ്ലൂരിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ചിട്ട് അവർ മാല കൈമാറി മാല കൈമാറി താലി കൈമാറി അവിടെ വളരെ ലളിതമായ രീതിയിലേക്ക് വിവാഹം നടത്തി. അപ്പോൾ വിജീഷ് പറഞ്ഞു, രാധയ്ക്ക് ഇങ്ങനെ നമുക്കിങ്ങനെ വിവാഹം ചെയ്താൽ പോരെ, എനിക്ക് ഒരാഗ്രഹമുണ്ട്, എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിൽ വന്നിട്ട് എൻ്റെ നാട് വിജീഷിൻ്റെ നാട് വിജീഷ് ശരിയായ രീതിയിലേക്കല്ല പറഞ്ഞിരുന്നത്. മറ്റുള്ള ഇവരൊക്കെ ഈ പ്രണയത്തിന്, ഈ ആദ്യമായിട്ട് കാണുന്ന പ്രണയത്തിന്, അല്ലെങ്കിൽ രാധയുടെ കാര്യത്തിലാണ് വിജീഷിൻ്റെ കാര്യത്തിൽ ചില കാര്യങ്ങൾ അവരങ്ങ് വിജീഷ് തന്നെ തൻ അനാഥനാണ്, തൻ്റെ അച്ഛൻ തൻ്റെ ആറാമത്തെ വയസ്സിൽ ഉപേക്ഷിച്ച് പോയതാണ്, തൻ്റെ അമ്മ തന്നെ ഉപേക്ഷിച്ച് തൻ്റെ സഹോദരിയുമായിട്ട് മറ്റൊരാളുടെ കൂടെ പോയി ജീവിക്കുകയാണ്, ഇത്തരത്തിലൊക്കെയുള്ള കാര്യം വിജീഷ് രാധയോട് പറയാൻ തയ്യാറായിരുന്നില്ല. കാരണം വിജീഷ് വിചാരിച്ചിരുന്ന രാധ ഇത്തിരി സമ്പന്നയായ സ്ത്രീയാണ്, കുലീനയാണ്, നല്ല കുടുംബത്തിലെ അംഗമാണ്, തൻ്റെ ഈ കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ തന്നിൽ നിന്ന് അകന്നു പോകുമോ എന്ന് പറഞ്ഞ് വിജീഷ് തൻ്റെ സ്ഥലവും മറ്റുള്ള കാര്യങ്ങളും പേര് മാത്രം ഏകദേശം വിജീഷ് എന്നുള്ളത് മാത്രമാണ്, അതിനകത്തും ചില എന്താ പറയുക കള്ളത്തരങ്ങളെ കാണിച്ചിട്ടാണ് പറഞ്ഞത്. കാരണം സ്വദേശം പറഞ്ഞത് കോട്ടയം ജില്ലയാണ്, കോട്ടയത്താണെന്നാണ് പറഞ്ഞത്, അവിടെയാണ് ജോലി ചെയ്യുന്നത്, അങ്ങനെയൊക്കെയാണ്. കാരണം അത് പറഞ്ഞ ഒരു പരിധിവരെ സത്യമാണ്. കാരണം തലയോലപ്പറമ്പിൽ വളരെ പിന്നെ വിരളമായിട്ട് മാത്രമാണ് വിജീഷ് വന്നുകൊണ്ടിരുന്നത്. രാധയെ സംബന്ധിച്ചോളം രാധ പറഞ്ഞു, രാധയുടെ രാധയുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി, രാധ തനിച്ചാണ് താമസിക്കുന്നത്. ഒരു അപകടത്തിൽപ്പെട്ട അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ മരിച്ചുപോയി. ബാംഗ്ലൂരാണ് സെറ്റിലായിരിക്കുന്നത്. അവിടെ ചെറിയ വീടുണ്ട്, അത്യാവശ്യം ചെറിയ ജോലിയുണ്ട്. എന്ത് ജോലിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുണിയും പിന്നെ നമ്മുടെ ഈ സംഗതികളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംഗതിയുണ്ട്. നമ്മുടെ കോസ്റ്റ്യൂംസ് അങ്ങനെയൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ചെറിയ ഔട്ട്ലെറ്റാണ്. പക്ഷേ അത് വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. മൂന്നാല് ജോലിക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ മനോഹര അങ്ങനെ പോകുന്ന ഒരു സംഗതിയാണ്. എന്തുകൊണ്ട് വിജീഷ് നോക്കിയാൽ വിജീഷിനേക്കാൾ മേന്മയുള്ള അല്ലെങ്കിൽ ആ രീതിയിലേക്കൊക്കെയുള്ള ഒരു ജീവിത സാഹചര്യവും ജീവിത ചുറ്റുപാടുമുള്ള ആളാണ് രാധ. അതുകൊണ്ട് രണ്ടുപേരും കുറേ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ മറച്ചു വെച്ചു. പക്ഷേ ആനന്ദകരമായി അവരുടെ മധുവിധു നന്നായിട്ട് പോയി. അവർ വിവാഹിതരാകുകയും ചെയ്തു. ബാംഗ്ലൂർ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് അവർ പരസ്പരം മാല ചാർത്തിയപ്പോൾ വിജീഷ് പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് നമ്മുടെ എൻ്റെ നാട്ടിലുള്ള ക്ഷേത്രത്തിൽ വെച്ചിട്ട് എനിക്ക് വിവാഹം കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് തീർച്ചയായിട്ടും എങ്കിൽ എന്നിട്ട് അവിടെ വെച്ച ശേഷം നമുക്ക് വിവാഹിതരായിട്ട് വേണം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നാട്ടുകാരെ എല്ലാവരും പത്ത് പേരെ വിളിച്ച് ഊണ് കൊടുക്കണം. കാര്യം ശരിയാണ്, നമ്മൾ തമ്മിൽ ഇച്ചിരി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മുടെ സ്നേഹം അത്രമാത്രം ഗാഢമാണ്, ഡീപ്പാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചെറിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമൊന്നും നമുക്ക് മറ്റാരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. വിജീഷ് ഉദ്ദേശിച്ച വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ പ്രായത്തിന് ഒരല്പം വ്യത്യാസമുണ്ട്. വിജീഷിന് ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ളൂ. രാധയെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു പത്ത് മുപ്പത്തിയൊന്ന് വയസ്സ് പ്രായമുണ്ട് എന്നുള്ള കാര്യം പറയുകയുണ്ടായി. അങ്ങനെ ആ സംഗതി പറഞ്ഞ് വിജീഷ് പിന്നെ ഇവിടെ ചെറിയ നാട്ടിലെ വീടും സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരങ്ങനെ തീരുമാനമെടുത്തു. അവിടെ രാധയ്ക്ക് കുറേ കൂട്ടുകാരികളൊക്കെ ഉണ്ട്. എല്ലാ കൂട്ടുകാരികളും ചിലയിടത്തൊക്കെ നോക്കും, ചില സമയത്ത് വിജീഷിന് ചില ചില ചെറിയ ചെറിയ സംശയങ്ങളും അങ്ങനെയുള്ള ചെറിയ സംഗതികളൊക്കെ തോന്നും. കാരണം രാധയുടെ കൂട്ടുകാരികളൊക്കെ എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക തരക്കാരാണ്. പെണ്ണുങ്ങൾ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. ധാരാളം അതിലൊക്കെ ധാരാളം ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽപ്പെട്ട ധാരാളം അല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ വിജീഷ് കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. കാരണം ഈ മേക്കപ്പും കോസ്മെറ്റിക്സും ഈ ഡാൻസിൻ്റെ കോസ്റ്റ്യൂമൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുമൊക്കെ ആയിട്ട് ഒരു ഒരു ഇൻട്രാക്ഷൻ വരിക സർവ്വസാധാരണമാണല്ലോ. അങ്ങനെ വിജീഷ് ആ സംഗതി ഫിക്സ് ചെയ്തതിന് ശേഷം, ഫൈനൽ ചെയ്തതിന് ശേഷം രാധയോട് പറഞ്ഞു, നമുക്ക് വിവാഹിതരാകാം, ഞാൻ നാട്ടിലേക്ക് പോയിട്ട് ഞാൻ അറിയിക്കാം, നാട്ടിൽ വരുമ്പോഴേക്കും അറിയിക്കുമ്പോൾ അതിനുള്ള സംവിധാനങ്ങളുമൊക്കെ ആയിട്ട് വന്നാൽ മതി. എൻ്റെ ഗ്രാമത്തിൽ വെച്ച് തന്നെയാണ് എനിക്ക് നിന്നെ വിവാഹം കഴിക്കേണ്ടത്, അതെൻ്റെ ഒരു ആഗ്രഹമാണ്, എനിക്ക് അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയിച്ചപ്പോൾ രാധ വളരെയേറെ സന്തോഷവതിയായി. രാധ പറഞ്ഞു, എൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു, എനിക്ക് നിന്നെ പോലെയുള്ള ഒരാളെയാണ്, എനിക്കെന്താണെന്നറിയില്ല, നിന്നെ കണ്ടപ്പോൾ മുതൽ നിന്നെ അടുത്തറിഞ്ഞപ്പോൾ മുതൽ എനിക്ക് എനിക്ക് നിന്നെ വിട്ടുപോകാനായിട്ട് തോന്നുകയില്ല, എപ്പോഴും എൻ്റെ മനസ്സ് നിന്നോട് ഒത്തുചേർന്ന് നിൽക്കണം, നിന്നോട് നിൻ്റെ സമീപത്ത് തന്നെ നിൽക്കണം, നിൻ്റെ ചാരത്തുനിന്ന് മാറാൻ എനിക്ക് സാധിക്കുന്നില്ല, എൻ്റെ വിജിക്കുട്ട വിജിക്കുട്ട എന്നാണ് വിളിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു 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 മാനസികമായിട്ടുള്ളൊരു ഐക്യം അവർ തമ്മിൽ വന്നിരുന്നു. വിജീഷ് കാര്യമൊക്കെ ശരിയാണ്. അപ്പോൾ വാ രാധയുടെ വിലാസം ചോദിച്ചു. രാധയുടെ വിലാസം ഒരു കാർഡ്, ഇൻവിറ്റേഷൻ കാർഡൊക്കെ അടിച്ചിട്ട് അത്യാവശ്യം ഒരു വിവാഹത്തിൻ്റെതായ ഒരു സെറ്റപ്പിലേക്ക് പോകാനായിട്ടാണ് നമ്മളുടെ വിജീഷ് തയ്യാറായിരുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം ആയപ്പോൾ വിജീഷ് പിന്നെ കാർഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെ രാധ തന്നെയാണ് ചെയ്യാമെന്ന് ബാംഗ്ലൂരിൽ നിന്ന് വളരെ കമനീയമായ കാർഡ്, അധികം ആൾക്കാരെ ഒന്നും വിളിക്കുന്നില്ല, ഒരു നൂറ് നൂറ്റമ്പത് പേര് അവർക്ക് തമ്മിൽ പ്രിയപ്പെട്ട ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് ഒരു വിവാഹ സംഗതി അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ചോദിച്ചപ്പോൾ രാധയുടെ അഡ്രസ്സ് രാധ പറഞ്ഞു, അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്, നിൻ്റെ അഡ്രസ്സ് അയച്ചു തരൂ എന്ന് പറഞ്ഞ് രാ വിജീഷ് രാധയ്ക്ക് അവരുടെ, ഞാൻ പറഞ്ഞു ഹണിമൂണും മറ്റുള്ള എല്ലാ വിധത്തിലുള്ള അവരുടെ ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞതാണ്. അവർ ഒന്ന് രണ്ട് ഒരാഴ്ചയിൽ കൂടും ഒന്ന് രണ്ട് ആഴ്ചയോളം അവർ ഒരുമിച്ച് താമസിക്കുകയും ഒക്കെ ചെയ്തതാണ്. അങ്ങനെ വിജീഷ് വിജീഷിൻ്റെ അഡ്രസ്സ് രാധയ്ക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയാണ്. വിജീഷിൻ്റെ അഡ്രസ്സ് രാധയ്ക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. രാധയ്ക്ക് അഡ്രസ്സ് കിട്ടിയതിൻ്റെ അന്ന് രാത്രി രാധ എന്ന് പറഞ്ഞ ആ എന്താ പറഞ്ഞ മനോഹരിയായിട്ടുള്ള ആ സൗന്ദര്യധാമമായിട്ടുള്ള ആ പിന്നെ സ്ത്രീയെ വിഷം കഴിക്കുകയാണ് ചെയ്തത്. വിഷം കഴിച്ച് അത്യാസന്ന നിലയിലേക്ക് മാറുകയാണ് ചെയ്തത്. അത്യാസന്ന നിലയിൽ നിന്ന് മാറി ഒരു ലെവലിലേക്ക് എത്തിയപ്പോഴാണ് പല സംഗതികളും രാധയുടെ കൂടെയുള്ള ആളുകളെ ആളുകൾ മറ്റ് പല സംഗതികളും മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. രാധയ്ക്ക് പല സംഗതികളും മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. രാധയുടെ ഒരേ ഒരു മകനായിരുന്നു വിജീഷ. രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ രാധ എന്ന് പറഞ്ഞ തലയോലപ്പറമ്പുകാരനായ വ്യക്തി കഴിഞ്ഞ പതിനഞ്ച് വർഷം മുൻപ് നാട് വിട്ടു പോവുകയും ട്രാൻസ്ജെൻഡറായിട്ട് അദ്ദേഹത്തിൻ്റെ സ്ത്രീയായി ജീവിക്കാനുള്ള അദമ്യമായ ആഗ്രഹത്തിൽ അദ്ദേഹം അത്തരത്തിൽ ചെയ്യുകയും ശസ്ത്രക്രിയ ചെയ്ത് പെണ്ണായി മാറുകയും വൈഫിനെയും കുട്ടികളെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് നീണ്ട പതിനഞ്ച് വർഷക്കാലം മുംബൈയിലും ദില്ലിയിലും ഹൈദരാബാദിലും ബാംഗ്ലൂരിലുമൊക്കെ കഴിയുകയായിരുന്നു. അങ്ങനെ ശസ്ത്രക്രിയയൊക്കെ ചെയ്ത് തീർത്തും പെണ്ണായി നൂറിന് നൂറ്റിയൊന്ന് ശതമാനം പെണ്ണായിട്ടാണ് വൈക്കത്തേക്ക് വരികയും അവിടെ വന്നിട്ട് അവിടുത്തെ ഒരു വഴിപാടിനായിട്ട് വന്നതാണ്. ആ സമയമാണ് തൻ്റെ മകനെ, തൻ്റെ ഒരേ ഒരു മകനായ വിജീഷിനെ കാണുകയും, ഒരച്ഛന് ഒരു മകനെ കാണുമ്പോൾ തീർച്ചയായിട്ടും അത് ഏത് എത്ര ആളുടെ ഇടയിലാണെങ്കിൽ തീർച്ചയായിട്ടും അവർ തമ്മിൽ കാണുമ്പോഴേക്കും ഒരു ഹൃദയബന്ധം ഉടലെടുക്കും അല്ലേ? അവർ ആ ഹൃദയബന്ധത്തെ തെറ്റിദ്ധരിക്കുകയാണ് ഉണ്ടായത്. എന്തു തന്നെയാണെങ്കിലും ആ ഹൃദയബന്ധത്തെ തെറ്റിദ്ധരിച്ച ആ ആ ബന്ധം, അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രമാത്രം നമ്മുടെ ഇമാജിനേഷൻ്റെ അങ്ങേ ഒരു കോർണറിൽ പോലും വരാത്ത തരത്തിലുള്ള ഒരു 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 സംഗതിയായി മാറി ഇതില്ലേ. എന്താണെങ്കിലും അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ സകലതും ഉപേക്ഷിച്ച്, എല്ലാം ഉപേക്ഷിച്ച്, എല്ലാം മറന്നിട്ട്, എല്ലാം വിട്ടിട്ട് എവിടേക്കോ അവിടെ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് പോയി. ഈ കഥ എനിക്ക് ട്രാൻസ്ജെൻഡർ സമൂഹത്തിലുള്ള ഒരു ആൾ പറഞ്ഞു തന്ന ഒരു വിവരണമാണിത്. വിജീഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇപ്പോഴും തൻ്റെ എന്താ പറയുക പ്രിയതമയായ രാധ തന്നെ ചതിച്ച് എവിടേക്കോ പോയല്ലോ എന്നുള്ള കുണ്ഠിതത്തോടു കൂടിയിട്ട് തൻ്റെ അച്ഛനായിരുന്നു ആ രാധ എന്ന് പറഞ്ഞ രാധാകൃഷ്ണൻ എന്ന് ഇപ്പോഴും ആ ചെറുപ്പക്കാരൻ അറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരും അവനോട് ആ വിവരം പറഞ്ഞില്ല. എന്തോ കാരണം കൊണ്ട് തനിക്ക് തന്നെ ഉപേക്ഷിച്ചിട്ട് തൻ്റെ പ്രണയിനി ദൂരേക്ക് എവിടേക്കോ പോയി എന്ന് മാത്രമേ വിജീഷ് എന്ന് പറഞ്ഞ തലയോലപ്പറമ്പുകാരനായ ചെറുപ്പക്കാരനെ അറിയുകയുള്ളൂ. എനിക്കറിയത്തില്ല, ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഒരുപക്ഷെ ഈ വിജീഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഈ കഥ കേൾക്കുകയും സത്യാവസ്ഥ മനസ്സിലാക്കുകയും തൻ്റെ സത്യത്തിൻ്റെ തീക്ഷ്ണമായ ഭാവങ്ങൾ അത് ഏത് അർത്ഥതലങ്ങളിൽ കൂടി എടുക്കും, അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും, ഏത് ഏത് ഭാവത്തിലാണ് അത് ഉൾക്കൊള്ളുന്നത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് മറച്ചു വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് അറിഞ്ഞപ്പോൾ ഈ ഈ നേരറിവ്, ഈ നേർക്കാഴ്ച, തലയോലപ്പറമ്പുകാരൻ്റെ ഈ നേർക്കാഴ്ച തീർച്ചയായിട്ടും ഞാനത് പങ്കുവയ്ക്കുകയാണ്. ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് വിജീഷിലേക്ക് ഈ കഥ എത്തട്ടെ. അദ്ദേഹത്തിൻ്റെ ഹൃദയം തകർന്നു പോകാതിരിക്കട്ടെ. ഒരു ദുർബല നിമിഷത്തിൽ പിന്നെ സ്വത്വം മാറി വന്ന തൻ്റെ പിതാവിനെ സ്ത്രീയായി കാണുകയും അദ്ദേഹത്തോടൊപ്പം ആ ആ ഒരു മാനസിക, കാരണം മകനും അച്ഛനും തമ്മിൽ ഏത് തിരക്കിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും വേഷവും ഭൂഷവും ഒക്കെ എല്ലാം മാറിയാലും ഒരു എന്താ പറയുക ആത്മബന്ധമുണ്ടല്ലോ, അത് ഇത്തരത്തിലാണ് വന്ന് കലാശിച്ചത്. എന്ത് പറയാനാണല്ലേ, ഇതിനെയൊക്കെ ഏത് തലങ്ങളിൽ കൂടി നമുക്ക് കാണണം, അല്ലെങ്കിൽ ഏത് ഏത് രീതിയിലേക്കാണ് നമുക്ക് കാണേണ്ടത്, എങ്ങനെയാണ് ഇതിനെ വ്യാഖ്യാനിക്കേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല. ഞാനത് നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ഈ ഒരു സത്യത്തിൻ്റെ ഈ ഒരു അവസ്ഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും എഴുതി അറിയിക്കണം. കാരണം ഞാനിത് വളരെ ചുരുക്കിയാണ് നിങ്ങളോട് പറഞ്ഞത്. നമുക്ക് സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് ഇത് വിജീഷിലേക്ക് എത്തും, വിജീഷ് അറിയും, മനസ്സിലാക്കും. അദ്ദേഹം ഒരു കുഴപ്പവുമില്ലാതെ നന്നായിട്ട് എന്താ പറയുക ഇതിനെ ഹാൻഡിൽ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നമുക്ക് പിന്നീട് നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.